മഴ മനോഹരമാണ്, അത് മിതമായി പെയ്യുമ്പോൾ. അലറിപ്പെയ്യുന്ന മഴ ഭയപ്പെടുത്തുന്നതാണ്, നാശകാരിയാണ്. മഴയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മഴക്കാലത്ത് രണ്ട് പോയിൻറ്റ് അഞ്ച് എം എം മഴ പെയ്തു, ഇരുന്നൂറ്റി നാല് പോയിൻറ്റ് നാല് എം എം മഴ പെയ്തു, ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു, യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു, റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു എന്നൊക്കെ നമ്മൾ വാർത്തകളിൽ കേൾക്കാറുണ്ട്, പത്രങ്ങളിൽ വായിക്കാറുണ്ട്, സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. എന്താണിത്? മഴമാപിനിയിൽ റീഡ് ചെയ്യുന്ന വിവരങ്ങളാണിത്. പോയിന്റ് ഒന്ന് എം എം മുതൽ രണ്ട് പോയിൻറ്റ് നാല് എം എം വരെ രേഖപ്പെടുത്തുന്നത് നേരിയ മഴയ്ക്കാണ്. രണ്ട് പോയിൻറ്റ് അഞ്ച് എം എം മുതൽ പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് എം എം വരെ രേഖപ്പെടുത്തുന്നത് ചാറ്റൽ മഴയ്ക്കാണ്. മിതമായ മഴയ്ക്ക് പതിനഞ്ച് പോയിൻറ്റ് ആറ് എം എം മുതൽ അറുപത്തിനാല് പോയിൻറ്റ് ആറ് എം എം എന്നാണ് കാണിക്കുന്നത്. ശക്തമായ മഴയ്ക്ക് അറുപത്തിനാല് പോയിൻറ്റ് നാല് എം എം മുതൽ നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് എം എം വരെയാണ് രേഖപ്പെടുത്തുന്നത്. നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് എം എം മുതൽ ഇരുന്നൂറ്റി നാല് പോയിൻറ്റ് നാല് എം എം എന്ന് രേഖപ്പെടുത്തുന്നത് അതിശക്തമായ മഴയ്ക്കാണ്. ഇരുന്നൂറ്റി നാല് പോയിൻറ്റ് നാല് എം എമ്മിന് മുകളിൽ മഴ പെയ്താൽ അതിതീവ്ര മഴയെന്നാണ് കണക്കാക്കുന്നത്. പക്ഷേ പച്ചയും മഞ്ഞയും ഓറഞ്ചും ചുവപ്പും അലർട്ടുകൾ എന്താണ്? വെള്ള, പച്ച, മഞ്ഞ, ഓറഞ്ച്, റെഡ് എന്നീ കളർ കോഡുകൾ കൊണ്ട് മഴയുടെ സ്വഭാവത്തെ സൂചിപ്പിക്കുന്നു. മഴയില്ല എന്നതിനെ സൂചിപ്പിക്കുന്ന നിറമാണ് വെള്ള. ഗ്രീൻ അലർട്ട് നേരിയ തോതിലുള്ള മഴയെ സൂചിപ്പിക്കുന്നു. ജാഗ്രത പാലിക്കേണ്ട സാഹചര്യമില്ല എന്നതാണ്. ശക്തമായ മഴയെ സൂചിപ്പിക്കുന്നതാണ് യെല്ലോ അലർട്ട്. കാലാവസ്ഥയെ കരുതലോടെ നിരീക്ഷിക്കണം. ഭയപ്പെടേണ്ട സാഹചര്യമില്ല. അപകട സാധ്യതയ്ക്ക് അനുസരിച്ച് മുന്നൊരുക്കങ്ങൾ നടത്താം. ശക്തമോ അതിശക്തമോ ആയ മഴയെ സൂചിപ്പിക്കുന്നതാണ് ഓറഞ്ച് അലർട്ട്. അതീവ ജാഗ്രത മുന്നറിയിപ്പ്. സുരക്ഷാ തയ്യാറെടുപ്പുകൾ തുടങ്ങണം. കുന്നിൻ പ്രദേശങ്ങൾ, നദീതീരത്തുള്ളവർ എന്നിവർ ജാഗ്രത പാലിക്കണം. വേണ്ടി വന്നാൽ അപകട മേഖലയിൽ താമസിക്കുന്നവരെ മാറ്റി താമസിപ്പിക്കാൻ മുന്നൊരുക്കങ്ങൾ നടത്തേണ്ട ഘട്ടം. അടിയന്തര ഘട്ടങ്ങളിൽ സജ്ജരാകാൻ അധികൃതർക്ക് രക്ഷാസേനകളോട് ആവശ്യപ്പെടാവുന്ന സമയം.
അതിശക്തമോ അല്ലെങ്കിൽ അതിതീവ്രമോ ആയ മഴയാണ് റെഡ് അലർട്ട്. അതീവ സുരക്ഷാ നടപടികൾ കൈക്കൊള്ളേണ്ട ഘട്ടം. ആവശ്യമെങ്കിൽ മാറി താമസിപ്പിക്കാൻ തയ്യാറാകാത്തവരെ ബലം പ്രയോഗിച്ച് മാറ്റാൻ പോലീസിനും ഭരണകൂടത്തിനും നിർദ്ദേശം നൽക നൽകാൻ കഴിയുന്ന സമയം. രക്ഷാസേനകളെ വിന്യസിപ്പിക്കുക, ക്യാമ്പുകൾ ആരംഭിക്കുക തുടങ്ങി എല്ലാവിധ നടപടിക്രമങ്ങളും പൂർത്തീകരിക്കേണ്ട അപകട സൂചനയുള്ള സന്ദർഭങ്ങളിൽ പുറപ്പെടുവിക്കുന്ന അലർട്ടാണ് red alert. Green, yellow, orange, red അലർട്ടുകളെക്കുറിച്ച് ഏകദേശ വിവരങ്ങൾ കിട്ടിയെന്ന് കരുതുന്നു. Thank you.